ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
പൊന്നാനി നഗരസഭ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച 2024-25 ബജറ്റ് പൊന്നാനി നഗരവാസികളെ പരിഹസിക്കുകയും നിരാശരാക്കുകയും ചെയ്യുന്ന ബജറ്റാണ്. ഒരു തട്ടിക്കൂട്ട് ബജറ്റ് എന്നതിനപ്പുറത്തേക്ക് പൊന്നാനിയുടെ അടിസ്ഥാന പ്രശ്നങ്ങളെ ഒന്ന് പരിഗണിക്കുക പോലും ചെയ്യാത്ത ബജറ്റാണ് നഗരസഭ അവതരിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പൊന്നാനിയുടെ ഏറ്റവും അടിസ്ഥാന വ്യവസായം എന്ന് പറയുന്നത് പൊന്നാനിയിലെ മത്സ്യമേഖലയാണ്. ആ മത്സ്യമേഖലയെ പാടെ അവഗണിച്ചു എന്ന് മാത്രമല്ല, മത്സ്യമേഖലക്കായി ബജറ്റിൽ 6 വരിയിലൊതുങ്ങുന്ന പ്രഖ്യാപനങ്ങൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതാണ് പൊന്നാനി നഗരസഭ അവതരിപ്പിച്ച ബജറ്റ് പ്രഖ്യാപനം എന്ന് പറയുന്നത്. അത് തന്നെ പേജുകളുടെ എണ്ണം കൂട്ടാൻ വേണ്ടി കോളം വരയ്ക്കുകയും സ്പേസ് കൂട്ടുകയും ഫോണ്ട് വലുതാക്കുകയും ചെയ്തുകൊണ്ട് ഈ 6 പേപ്പറിൽ നീണ്ടു നിന്നു എന്നതിനപ്പുറത്തേക്ക് അടിസ്ഥാന മേഖലയെ പാടെ അവഗണിച്ചു എന്ന് പറഞ്ഞാൽ മത്സ്യമേഖല, കാർഷിക മേഖല, അതോടൊപ്പം തന്നെ ടൗൺ മേഖല, യുവാക്കളുമായി ബന്ധപ്പെട്ട് അതേപോലെ തന്നെ കായിക മേഖല ഉൾപ്പെടെ ഒന്നും പരാമർശിക്കാത്ത, പുതിയ പദ്ധതികളൊന്നുമില്ലാത്ത, പുതിയ കാഴ്ചപ്പാടൊന്നുമില്ലാത്ത ബജറ്റ് ഒരു അറവുശാലയും മത്സ്യ മാർക്കറ്റും പൊന്നാനിയിലെ ഏറെ കാലമായി പൊന്നാനിയിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്ന ഒന്നാണ്. അതുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഇല്ല. സ്റ്റേഡിയവും അതേപോലെ തന്നെ പൊന്നാനിയിലെ ഡ്രൈനേജ് സിസ്റ്റം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളെ ഒട്ടും തന്നെ പരിഗണിച്ചിട്ടില്ല. ഇവിടെ മത്സ്യമേഖലയിൽ കഴിഞ്ഞ ബജറ്റിൽ 9 കോടി പ്രഖ്യാപിക്കുകയും 26 ലക്ഷം മാത്രം ചെലവഴിക്കുകയും ചെയ്തപ്പോൾ ഇപ്രാവശ്യം സ്ഥിരമായിട്ടുള്ള ചില ഫർണിച്ചർ വിതരണം ഉൾപ്പെടെയുള്ള കമ്പ്യൂട്ടർ ലാപ്ടോപ്പ് വിതരണം ഉൾപ്പെടെയുള്ള ചില സ്ഥിരം പൊടിക്കൈകളല്ലാത്ത ഒന്നും തന്നെ മത്സ്യമേഖലക്കായി ഇത്തവണത്തെ ബജറ്റിലില്ല. മാത്രമല്ല, മത്സ്യ തൊഴിലാളികൾക്ക് വേണ്ടി മത്സ്യമേഖലയിലെ ആളുകളെ അധിവസിപ്പിക്കുന്നതിന് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള ഫ്ലാറ്റ്, അതിൻ്റെ ക്രമക്കേടും നിരുത്തരവാദിത്വവും വലുതാണ്. അതിപ്പോൾ വിജിലൻസിൻ്റെ ഭാഗമായിട്ട് അന്വേഷണം അതുമായി ബന്ധപ്പെട്ട് നടക്കുകയാണ്. കാർഷിക മേഖലയെക്കുറിച്ച് പറയുമ്പോൾ പൊന്നാരം കൊയ്യും പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് കൊട്ടിഘോഷിച്ച് നടത്തിയിട്ടുള്ള പദ്ധതി പൊന്നരി പദ്ധതി, അത് പാടെ ഫ്ലോപ്പാണ് എന്ന് അവർ തന്നെ ബജറ്റിൽ പറഞ്ഞിട്ടുണ്ട്. അത് വീണ്ടും പുനരുജ്ജീവിപ്പിക്കുമെന്ന് ലക്ഷക്കണക്കിന് രൂപയാണ് ഈ പൊന്നാരം കൊയ്യും പദ്ധതിയിലേക്ക് നഗരസഭയുടെ സാധാരണക്കാരായിട്ടുള്ള നികുതിദായകരുടെ ലക്ഷക്കണക്കിന് രൂപയാണ് അതുമായി ബന്ധപ്പെട്ട് ചെലവഴിച്ചിട്ടുള്ളത്.
ആ പദ്ധതി പരിശോധിച്ചാൽ മനസ്സിലാവും, ഭരണകക്ഷിയിൽപ്പെട്ട CPM-ന്റെ രാഷ്ട്രീയ നേതാക്കളായിട്ടുള്ള ആളുകൾക്ക് ലാഭമുണ്ടാക്കുന്നതിന് വേണ്ടി, പണമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയായി അന്നേ UDF അതിനെക്കുറിച്ച് പറഞ്ഞതാണ്, ആരോപിച്ചതാണ്. അത് കൃത്യമായി അത് തന്നെയാണ് അതിൽ നടന്നത്. അതേപോലെ തന്നെ ആരോഗ്യരംഗത്ത് നമ്മുടെ പ്രധാനപ്പെട്ട രണ്ട് ആശുപത്രികൾ, ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഇന്നും ആ പൊളിഞ്ഞു കിടക്കുന്ന ബിൽഡിങ്ങുകൾ പുനരുദ്ധരിക്കാനോ അവിടെ ആശുപത്രിയിൽ വരുന്ന ആളുകൾ, രോഗികളായിട്ടുള്ള ആളുകളുടെ നിരവധി കാലത്തെ വിവിധ ആവശ്യങ്ങളോ അതുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടില്ല. ടൂറിസവുമായി ബന്ധപ്പെട്ട് സ്ഥിരമായിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ്. നിളയോരപാതയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഐലൻഡ് ടൂറിസം, അതേപോലെ തന്നെ ഓപ്പൺ ഓഡിറ്റോറിയം, കുട്ടികളുടെ park, open gym, neutral generality open gym, അതേപോലെ തന്നെ ടൂറിസം ഇൻഫോർമേഷൻ സെൻറ്റർ, അതേപോലെ തന്നെ tourism facilitation centre, map board തുടങ്ങിയ നിരവധി പ്രഖ്യാപനങ്ങൾ കഴിഞ്ഞ ബജറ്റിൽ നടത്തത് ഒന്നുപോലും നിലവിൽ കൊണ്ടുവരാൻ, നടപ്പിൽ കൊണ്ടുവരുവാൻ കഴിഞ്ഞിട്ടില്ല. വീണ്ടും അതിൻ്റെ ആവർത്തനമായി ബജറ്റിൽ കുറെ കാര്യങ്ങൾ ഉൾപ്പെടുത്തി എന്നതല്ലാതെ ഒരു നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയും ടൂറിസവുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപനത്തിലുണ്ടായിട്ടില്ല. പൊന്നാനിയുടെ ഏറെ കാലമായിട്ടുള്ള പ്രശ്നമാണ് പൊന്നാനിയിലെ ബസ് സ്റ്റാൻഡ്. ഈ കഴിഞ്ഞ ജനുവരിയിൽ ലക്ഷങ്ങൾ ചെലവഴിച്ച് വലിയ മാമാങ്കവും ഉദ്ഘാടനവും നടത്തി. കഴിഞ്ഞ ബജറ്റിൽ പറയുന്നത് പൊന്നാനിയുടെ ബസ് സ്റ്റാൻഡ് പദ്ധതി പൂർത്തീകരിച്ച് അത് ഈ വർഷം തന്നെ ഞങ്ങൾ അതിൻ്റെ പൂർത്തീകരണം സാധ്യമാക്കുമെന്ന് കഴിഞ്ഞ ബജറ്റിൽ എഴുതിയതിന് ശേഷം ഈ ബജറ്റിലും പൊന്നാനിയുടെ ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രവർത്തനവും നടന്നിട്ടില്ല. പുതിയ പ്രഖ്യാപനങ്ങൾ മാത്രമാണ് ആ കാര്യത്തിലുള്ളത്. അവിടെ വരുന്ന ആയിരക്കണക്കിന് ആളുകളായിട്ട്, യാത്രക്കാരായിട്ടുള്ള ആളുകൾക്ക് പ്രാഥമിക ആവശ്യം നിർവഹിക്കാൻ പോലുമുള്ള ഒരു സൗകര്യം പൊന്നാനി ബസ് സ്റ്റാൻഡിൽ ഇതുവരെ ഒരുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നിടത്താണ് പ്രഖ്യാപനങ്ങൾ മാത്രം കാലങ്ങളായി ഈ ഭരണസമിതിയും ഇവിടുത്തെ MLA-യും ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. SC/ST വിഭാഗത്തെ പാടെ അവഗണിച്ച ബജറ്റാണ്. കഴിഞ്ഞ പ്രാവശ്യം SC/ST വിഭാഗത്തിന് നീക്കിവെച്ച പണത്തിൻ്റെ പകുതി മാത്രമാണ് ഇപ്രാവശ്യം പദ്ധതിയിൽ നീക്കിവെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ പൊന്നാനിയിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ഒരു വലിയ പ്രശ്നമാണ് പാർപ്പിട പദ്ധതികൾ. ആ പാർപ്പിട പദ്ധതിക്ക് 2.5 കോടി രൂപ കഴിഞ്ഞ ബജറ്റിൽ നീക്കി വെച്ചപ്പോൾ ഇപ്രാവശ്യം 1 കോടി 69 ലക്ഷം മാത്രമാണ് നീക്കി വെച്ചത്. പ്രധാന പദ്ധതികൾക്കൊക്കെ പണവിഹിതം കുറച്ചു എന്നുള്ളതാണ് ഈ ബജറ്റ് കാണിക്കുന്നത്. അതേപോലെ തന്നെ നികുതി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഏറെ പിന്നിലാണ് നമ്മുടെ നഗരസഭ. നിരവധി ഓഡിറ്റിങ്ങുകൾ, ഈ അടുത്ത് നടന്നിട്ടുള്ള ഓഡിറ്റിങ്ങുകൾ പോലും നിരവധി ക്രമക്കേടുകളാണ് നഗരസഭയുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ നഗരസഭയിൽ നടക്കുന്നത് CPM-ന്റെ പണിയാളുകളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ അവരുടെ നേതാക്കന്മാരായിട്ടുള്ള ആളുകളുടെ കുടുംബക്കാർക്ക് പിൻവാതിൽ നിയമനം ലഭിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് പൊന്നാനിക്കാരായിട്ടുള്ള ആളുകൾക്ക് യാതൊരു പ്രയോജനവും ലഭിക്കാത്ത ഒരു ഡമ്മി നഗരസഭാ ഭരണാധികാരിയാണ് ഇവിടെയുള്ളത്. നോക്കൂ, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനെ നോക്കുകുത്തിയായിക്കൊണ്ട് പ്രധാനപ്പെട്ട തസ്തികകളിൽ 20 ആളുകളെയാണ് പിൻവാതിലിൽ നിയമിച്ചിരിക്കുന്നത്. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് തട്ടിക്കൂട്ട് കണക്കുകൾ, ഈ ബജറ്റിന്റെ കണക്കുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ധാരാളം തട്ടിക്കൂട്ട് കണക്കുകളാണ്. ഇതിൽ പറയുന്നത് മണലെടുപ്പ് മൂലം നഗരസഭയുടെ വരുമാനം 6 കോടി രൂപ എന്ന് പറയുന്നുണ്ട്. 6 കോടി രൂപ എന്ന് പറഞ്ഞുകൊണ്ട് നഗരസഭയുടെ വരുമാനം ഉയർത്തി കാണിക്കുന്ന തെറ്റായിട്ടുള്ള കണക്കുകളാണ് ബജറ്റിലുള്ളത്. 6 കോടി രൂപ മണൽ വിഹിതത്തിൽ നിന്ന് വരുമാനം കിട്ടണമെങ്കിൽ ഏകദേശം വർഷത്തിൽ ഒരു 600 കോടി രൂപയുടെ, ഒരു 60 കോടി രൂപയുടെ വരുമാനം മണലെടുപ്പിലൂടെ പൊന്നാനി നഗരസഭയിലെ, ഇവിടെ പൊന്നാനിയിൽ മണലെടുപ്പ് മൂലം ഒരു 60 കോടി രൂപയെങ്കിലും ലഭിച്ചാലേ അതിൻ്റെ 6 കോടി രൂപ നഗരസഭയ്ക്ക് കിട്ടുകയുള്ളൂ. അപ്പൊ അത് തെറ്റായിട്ടുള്ള ഒരു കണക്കാണ്. അതേപോലെ തന്നെ ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ കാര്യം പറയുന്നുണ്ട്. വലിയ ഫിക്സഡ് ഡെപ്പോസിറ്റിലൂടെ 70 ലക്ഷം രൂപ നഗരസഭയ്ക്ക് വരുമാനമുണ്ടെന്നാണ് പറയുന്നത്. ഇവർ തന്നെ പറയുന്നു പദ്ധതിക്ക് പണമില്ല എന്ന് പറയുന്നു. നിരവധി പദ്ധതികൾ പണമില്ലാത്ത കാരണം മുടങ്ങിക്കിടക്കുന്നു. ഈ നഗരസഭയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിൽ അത് പൊന്നാനിയുടെ വികസനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതേപോലെ നമ്മുടെ നികുതി പരിഷ്കരണത്തിന്റെ ഭാഗമായി ഊരാളുങ്കൽ സൊസൈറ്റിക്ക് നേരത്തെ കരാറ് കൊടുത്ത് ലക്ഷക്കണക്കിന് രൂപയാണ് പൊന്നാനി നഗരസഭയുടെ പണം ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കൊടുത്തത്. അതുമായി ബന്ധപ്പെട്ട ആ പദ്ധതി പൂർത്തീകരിച്ചിട്ടില്ല, അത് വഴിയിൽ കിടക്കുകയാണ്. ഇത്തരം കമ്പനിക്ക് വീണ്ടും വീണ്ടും പുതിയ കരാറുകൾ കൊടുക്കുകയാണ്. അത്തരത്തിൽ വലിയ അഴിമതിയാണ് പൊന്നാനി നഗരസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
നാടറിഞ്ഞ നഗരസഭാ ഭരണത്തിൻ്റെ നാലാമത് വാർഷിക ബജറ്റ് എന്ന് കൊട്ടിഘോഷിക്കുന്ന ഈ ഭരണസമിതി പൊന്നാനിയിലെ ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനോ അതോടൊപ്പം തന്നെ പൊന്നാനിയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനോ ഈ ബജറ്റിൽ ഒന്നും ഉൾക്കൊള്ളിച്ചിട്ടില്ല എന്നത് ഒരു വസ്തുതയാണ്. ആരോഗ്യ മേഖല ഇവിടെ നേരത്തെ നമ്മുടെ സുഹൃത്ത് സംസാരിച്ചു. രണ്ട് ഹോസ്പിറ്റലാണ് നമുക്ക് ഇവിടെ നമ്മുടെ മുന്നിലുള്ളത്. കായകൽപ്പത്തിലൂടെ നമ്മുടെ മാതൃശിശു ഹോസ്പിറ്റൽ നമുക്ക് അവാർഡൊക്കെ മേടി തന്ന ഹോസ്പിറ്റലാണ്. അതുപോലെ തന്നെ നമ്മുടെ താലൂക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റൽ.
ഇവിടെ ഈ ബജറ്റിൽ മാറ്റിവെക്കുന്ന തുക സത്യത്തിൽ സാധാരണക്കാരായ ആളുകൾക്ക് അവർക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ജീവിതത്തിൽ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പോലും ഡോക്ടർ കുറിച്ചു തരുന്നൊരു മരുന്ന് കൃത്യമായി അവിടെ ലഭിക്കുന്നില്ല എന്നൊരു വസ്തുത നമ്മൾ മനസ്സിലാക്കണം. ഇത് പുറത്തേക്ക് എഴുതി കൊടുക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള മരുന്ന് ലഭ്യമാകാത്ത ഒരവസ്ഥ. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൽ തന്നെ നമ്മുടെ കണ്ണ് OP വിഭാഗം നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ മേലെയാണ് വർക്ക് ചെയ്യുന്നത്. സത്യത്തിൽ കാഴ്ച പരിമിതരായ ആളുകളാണ് ഹോസ്പിറ്റലിൽ വരുന്നത്. ഈ കാഴ്ച പരിമിതരായ വരുന്ന ആളുകൾ അവർക്ക് ഒരു കണ്ണിൻ്റെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്കൊരു ലിക്വിഡ് കണ്ണിലിറ്റിക്കുമ്പോൾ അത് കണ്ണ് കാണാതെ തന്നെ ആ ചവിട്ടുപടികൾ തടഞ്ഞു വീഴേണ്ട ഒരവസ്ഥയിലേക്ക് അവിടെ ദിനം പ്രതി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായും അതിനുള്ള സൗകര്യം നമ്മുടെ താഴത്തെ ഭാഗങ്ങളിൽ കൃത്യമായി നടത്താവുന്നതാണ്. അതിലേക്കും ഈ ഭരണസമിതി തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുപോലെ തന്നെ 2022-23 പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വെള്ളിയേരി സ്കൂളിൽ 10 ലക്ഷം രൂപയുടെ ടർഫ് അവരൊരു പദ്ധതിയിൽ പറഞ്ഞിട്ടുള്ളതായിരുന്നു. അതും ഈ 2024-25 വന്നപ്പോഴും അവിടെ ഒന്നും നടന്നതായിട്ട് ചിത്രത്തിലില്ല. അതേപോലെ തന്നെ ചമ്രവട്ടം ജംഗ്ഷനിലെ ആധുനിക ബസ് സ്റ്റോപ്പ്, മത്സ്യം മാംസ മാർക്കറ്റുകൾ, പകൽ വീട്, കടവനാട് പുഴ സംരക്ഷണ പദ്ധതി, അങ്ങാടിപ്പാലം നവീകരിക്കൽ, കനോലി കനാൽ ജലപാത, ശാസ്ത്രീയമായ ഡ്രെയിനേജുകൾ, ഇത്രയും കാര്യങ്ങൾ ഇത് എപ്പോഴും ആവർത്തനരഹിതമായി വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. മാത്രവുമല്ല, കുമ്പാര കോളനി, നായാടി കോളനി എന്നിവയുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിൽ എന്തെങ്കിലും ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ? അതേപോലെ തന്നെ തൃക്കാവ് സ്കൂളിന് സ്ഥലമെടുക്കൽ, ഇന്നും ഫിഷറീസ് സ്കൂളിന് തൃക്കാവ് സ്കൂളിൻ്റെയും കെട്ടിടം നിലച്ച രീതിയിലാണ് നിൽക്കുന്നത്. അത് പൂർത്തീകരിക്കുന്നതിനുള്ള വല്ല പദ്ധതികളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ? ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ തന്നെ ഇപ്പോൾ കുറ്റിക്കാട് ശ്മശാന മതിൽ, നിലവിൽ ഉറച്ചു കിടക്കുന്ന മതിൽ പൊളിക്കുകയും അതേ സ്ഥാനത്ത് തന്നെ അത് നിർമ്മിക്കുകയും ചെയ്യുന്ന പരിപാടികൾ, നല്ല രസകരമായ പരിപാടികളുമായിട്ടാണ് നമ്മുടെ നഗരസഭ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ തീർത്തും നമുക്ക് പറയാനുള്ളത്, പൊന്നാനിയിലെ ജനങ്ങൾക്കും ഒരിക്കലും ഈ ബജറ്റ് കൊണ്ട് ഒന്നും നേടാനില്ല. എല്ലാം ഈ നിളയോര പാതയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് പ്രഖ്യാപനങ്ങൾ മാത്രമല്ലാതെ വേറൊന്നും നടപ്പിലില്ല എന്ന കാര്യമാണ് നിങ്ങൾക്ക് പറയാനുള്ളത്.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക 8606462782.